Hello guys, welcome my channel. ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് കപ്പളങ്ങ അച്ചാർ തയ്യാറാക്കാം. അതിനായി വേവിച്ച് വച്ചിരിക്കുന്ന കപ്പളങ്ങ, കാന്താരി, വെളുത്തുള്ളി, വേപ്പില, നല്ലെണ്ണ, കടുക്, ഉലുവ, കായം. ആദ്യം നമുക്ക് ചീനച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചുകൊണ്ട് അതിലേക്ക് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇടുന്നതിന് മുൻപ് തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടട്ടെ. അത് കഴിയുമ്പോൾ കടുകിടാം. ഉലുവ ഇങ്ങനെ ചേർക്കുന്നതിലും പകരം ഉലുവ പൊടി ഇട്ടെന്നാലും മതിയാകും. ഒന്ന് മൂക്കട്ടെ. ആ സമയത്ത് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് അതിലേക്ക് വെളുത്തുള്ളി, വേപ്പില, കാന്താരി മുളക് എന്നിവ ഇട്ട് കൊടുക്കാം. അതൊന്ന് വരണ്ടി വരുമ്പോൾ കപ്പളങ്ങ ചേർക്കാം. ഒന്ന് വഴറ്റിയെടുത്തിട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. അതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കായം, വിനാഗിർ ഒഴിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്, എങ്കിൽ പോലും ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് റെഡിയായിട്ട് കായം ഇടുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല്, അച്ചാറിൻ്റെ സ്മെല്ല് വരുന്നതാണ്. ഇതിലേക്ക് വിനാഗിർ ഒഴിച്ചു കൊടുക്കുക. ആവശ്യാനുസരണം മാത്രമേ വിനാഗിർ ഒഴിച്ചു കൊടുക്കുക. അച്ചാർ റെഡിയായിട്ടുണ്ട്. കപ്പളങ്ങ അച്ചാർ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.